ഈ വിഴിഞ്ഞത്തെ സമുദ്രഗർജനത്തേക്കാൾ വലുതാണ് അവിടെ നിന്നുയർന്ന രാഷ്ട്രീയ അവസരങ്ങൾ. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു, പക്ഷേ ഇപ്പോഴും അവിടുത്തെ അലയൊലികൾ അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ ചിലരുടെ അപക്വമായ ഒരു ശൈലി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ ഒരു പ്രോജക്റ്റ് നമ്മൾ രാഷ്ട്രത്തിന് സമർപ്പിക്കും, ശരിക്കും പറഞ്ഞാൽ ലോകത്തിനാണ് സമർപ്പിക്കുന്നത്. അത്ര വലിയൊരു പദ്ധതിയാണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഇന്നലെ പ്രധാനമന്ത്രി വന്നിട്ട്. അപ്പോൾ അവിടെ ഈ കൊച്ചു കുട്ടികളെ പോലെ നുള്ളി പിച്ചി എന്ന് പറയുന്ന വിധത്തിലുള്ള പരാമർശങ്ങൾ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഗതികേടെന്ന് വേണം പറയാൻ. അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അത് എന്തുകൊണ്ട് വന്നു എന്നെനിക്ക് വ്യക്തമല്ല.
അപ്പോൾ അതിനകത്ത് ഈ BJP സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ വേദിയിലിരുന്നതാണ് ഏറ്റവും വലിയ പിന്നെ ഇവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയെന്നുള്ളതാണ്. അത് പ്രധാനമായിട്ടും CPM-നാണത് അത്ര ദഹിക്കാതെ വന്ന കാര്യം.
അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രാജീവ് ചന്ദ്രശേഖറിന് ക്ഷണം കിട്ടിയില്ല എന്നുള്ള രീതിയിൽ പലരും പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് വ്യക്തമായി അറിയാം, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു നിർദ്ദേശം വരാതെ രാജീവ് ചന്ദ്രശേഖർക്ക് അത്തരത്തിലൊരു വേദിയിൽ കയറിയിരിക്കാൻ പറ്റില്ല. സെക്യൂരിറ്റി അതിന് സമ്മതിക്കില്ല, SPG അതിനകത്ത് സമ്മതിക്കില്ല. അവരപ്പം തന്നെ പിടിച്ചു മാറ്റും. അതൊരു മന്ത്രിയായാൽ പോലും. ഒരു മന്ത്രി, ഞാൻ VIP വിസിറ്റിൻ്റെ ലൈസൺ ഓഫീസറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്, എനിക്ക് നല്ലപോലെ അറിയാം. ഒരു മന്ത്രി തന്നെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് ഒക്കെ വരുമ്പം കൂടെ കയറാൻ പോയാൽ ആ ആളിനെ അങ്ങനെ നിയോഗിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് അവരുടെ കൈവശമില്ലെങ്കിൽ അവരാദ്യം കോളറിൽ തന്നെ പിടിച്ച് വലിക്കും. രണ്ടാമത് ഈ ഹാൻഡ് പുഷുണ്ട്, 3 കരണം മറിഞ്ഞ് താഴെ പോകും. ഭയങ്കര ഫിസിക്കാണ് ഇവർക്ക്.
SPGയുടെ
SP ഭയങ്കര ആരോഗ്യമാണ്, നമ്മൾ വിചാരിക്കുന്നതല്ല. നെഞ്ച് പൊളന്നു പോകും, ഒറ്റ തട്ടിങ്ങനെ തട്ടിക്കളയും. ആ തട്ടിൽ നമ്മൾ പുറകോട്ട് പോകും.
ആരോഗ്യവും ബ്രെയിനിൻ്റെ ആരോഗ്യവും അതിനേക്കാൾ വലുതാണ്.
അതിനേക്കാൾ ഷാർപ്നെസ് ആണ് കണ്ണ്. അവരുടെ കണ്ണുകൾ, ആൾ നിശ്ചലമായിട്ട് നിൽക്കുകയായിരിക്കും, പക്ഷെ കണ്ണിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അത് ഭയങ്കര പ്രത്യേകതയാണ് അവരുടെ പ്രവർത്തന ശൈലി കാണാൻ. ഞാനൊരു 10-30 വർഷം ഈ ജോലിയുമായി ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഏത് VIP വന്നാലും നമ്മൾ അതിന് പോയി
അപ്പോൾ അത് ഒരാളെ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ എത്ര നേരം അയാളുടെ അദ്ദേഹത്തിൻ്റെ കോൺസെൻട്രേഷൻ ഇങ്ങനെ മാറത്തില്ലേ?
മാറത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കാനുള്ള പ്രാപ്തിയുള്ള, അതായത് ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യപ്പെടുന്നു, വീണ്ടും അതിനേക്കാൾ കുറച്ച് ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യുന്നു. ഇങ്ങനെ 2-3 സെലക്ഷൻ കഴിഞ്ഞിട്ട് എല്ലാ വിധത്തിലും ഫിറ്റ്നസ് ഉള്ളവർ, നമ്മുടെ കണ്ണിനും ശ്രവണ ഇന്ദ്രിയങ്ങൾക്ക് പോലും അതിഭയങ്കരമായ ഫിറ്റ്നസ് അവർക്ക് വേണം. ചെറിയ ശബ്ദം പോലും കേൾക്കാൻ. ഒരു നാളെ പ്രധാനമന്ത്രി വന്നപ്പോൾ കണ്ടില്ലേ, ഒരു മൊബൈൽ ആരോ എടുത്തിങ്ങനെ ഓൺ the spot തട്ടുകയാണ്. നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പോലും, നമ്മളിങ്ങനെ നടന്നു പോയില്ലേ, അപ്പോൾ ടപ്പെന്ന് വന്ന് ആ സ്പോട്ടിൽ അവർ തട്ടിക്കളഞ്ഞു. അതാണ് അവരുടെ ട്രെയിനിങ്ങിൻ്റെ പ്രത്യേകത. ഏത് വരുന്നോ അവിടെ ചാടി വീഴാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സന്നാഹമാണുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു സന്നാഹമുള്ളിടത്ത് ഒരിക്കലും ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിക്ക് ആ വേദിയിൽ കയറാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറയുകയുണ്ടായി, ഇത് ചെറ്റത്തരമല്ലേ എന്ന്. അപ്പം അതിന് എനിക്ക് പറയാനുള്ളത്, ഞാൻ ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥനായി VIP വിസിൻ്റെ ലൈസൺ ഓഫീസറായിട്ട് പ്രവർത്തിച്ച ആളാണ്. ഞാനായിരുന്നു അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർ വന്ന ആ നിമിഷം തന്നെ അദ്ദേഹത്തിന് മറ്റ് VIP-കളോടൊപ്പം ഇരിക്കാനായിട്ട് മുൻനിരയിൽ ഒരു സീറ്റ് കൊടുത്തേനെ. സാറേ, പ്രധാനമന്ത്രി വന്നിട്ടേ അവിടെ കയറാൻ പാടുള്ളൂ, അങ്ങ് ഇവിടെ വന്നിരിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഇരുത്തേണ്ടതാണ്.
അപ്പോൾ പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് അവിടെ കയറിയിരുന്നത് പ്രോട്ടോകോൾ ലംഘനമാണ്.
പ്രോട്ടോകോൾ ലംഘനമല്ല, പക്ഷേ ഒരു അനൗചിത്യമാണ്. പ്രോട്ടോകോൾ ലംഘനമല്ല, കാരണം അദ്ദേഹത്തിൻ്റെ പേര് എഴുതി വെച്ചിരിക്കുന്ന കസേരയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അത് പ്രോട്ടോകോൾ ലംഘനമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിലൊരു അനൗചിത്യമുണ്ട്. കാരണം ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരൻ എന്ന് തന്നെ പറയാം, പ്രസിഡന്റ് ആണെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, പ്രധാനമന്ത്രിയും അത്രയ്ക്ക് തുല്യമായൊരു സ്ഥാനത്താണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഇന്നൊരു ശത്രു രാജ്യത്തിൻ്റെ ഒരു യുദ്ധസന്നാഹമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് സെക്യൂരിറ്റി വളരെ പ്രശ്നമാണ്. ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ല എത്ര വൈറൽ സന്ദേശങ്ങളാണ് ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരിക്കലും ആ വേദി അങ്ങനെ ഇരിക്കാൻ പാടില്ല, ശൂന്യമായി തന്നെ ഇരിക്കണം. അവിടെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കാനുള്ള SPGയുടെ മനസ്സിന് ഒരു വ്യത്യാസം വരുത്താൻ പാടില്ലാത്തതാണ്. ആ വിധത്തിൽ ഒരു ക്ലിയർനെസ് അവിടെ വേണ്ടതായിരുന്നു, അത് ഉണ്ടായില്ല. അതെനിക്ക് തോന്നുന്നത് ഇദ്ദേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ വേദിയിലോ മറ്റിടത്തോ ഒരു സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ക്ഷണിക്കപ്പെട്ട അതിഥി വരുമ്പോൾ ആ അതിഥിയെ ഒന്നുകിൽ പ്രോട്ടോകോൾ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പ്രോട്ടോകോൾ ഓഫീസർ അല്ലെങ്കിൽ ടൂറിസം വകുപ്പിലെ നിയുക്തമായൊരു ലൈസൺ ഓഫീസർ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയി ഒരിടത്തിരുന്ന, സാർ ഇവിടെ ഇരിക്കണം, പ്രധാനമന്ത്രി വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് അവിടെ കയറി പോകാം എന്ന് പറയേണ്ടതായിരുന്നു.
പക്ഷേ രാജീവ് ചന്ദ്രശേഖറിന് ഇതൊന്നും അറിയാത്ത ആളല്ലല്ലോ, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന ആൾ വരെ.
തീർച്ചയായിട്ടും. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചതാണ്, എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു സീറ്റ് അവിടെ കിട്ടിയില്ല, എന്നെ ആരും ഇൻവൈറ്റ് ചെയ്തില്ല, പിന്നെ എനിക്ക് ഉള്ള മാർഗം എന്നെ പ്രൈം മിനിസ്റ്റർ വിളിച്ചൊരു കസേര തന്നിട്ടുണ്ട്, ആ കസേരയിൽ പോയി ഇരിക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്.
3 മണിക്കൂറിന് മുമ്പ് ആ സീറ്റിലിരുന്നു എന്നാണ് പറയുന്നത്.
അത് ഒരിക്കലും പാടില്ലാത്തതാണ് ശരിക്കും. കാരണം അദ്ദേഹത്തിന് ഫ്രണ്ട് റോയിൽ ഒരു സീറ്റ് കൊടുക്കേണ്ടതായിരുന്നു. അത് മറ്റ് മന്ത്രിമാരൊക്കെ ഇരിക്കുന്നിടത്ത് ഒരു സീറ്റ് കൊടുത്തിട്ട് പ്രധാനമന്ത്രി വന്നപ്പോഴാണ് അദ്ദേഹം കയറേണ്ടിയിരുന്നത്.
പിന്നെ നമുക്കറിയാം, അവിടെ കൂടിയ പിന്നെ കാണികളിൽ നല്ലൊരു പങ്ക് BJP പ്രവർത്തകരായി.
അതെ അതെ,
അവരൊക്കെ തന്നെ രാജീവ് ചന്ദ്രശേഖറിന് ജയ് വിളിക്കുന്നു. ഇദ്ദേഹം വേദിയിലിരുന്ന് പ്രത്യഭിവാദ്യം ചെയ്യുകയും ഒക്കെ ഉണ്ടായി.
ഒക്കെ ഉണ്ടായി. അതൊക്കെ തന്നെ ശരിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് പ്രോട്ടോക്കോളിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ SPGയെ സംബന്ധിച്ചിടത്തോളം. ഒരാൾ വേദിയിലിരുന്ന് അങ്ങനെ കാണിക്കുമ്പോൾ അതൊരു പ്രശ്നമാണ് ശരിക്ക്.
മന്ത്രി റിയാസ് അത് പറയുമ്പോഴേ അതിനും ഒരു 3-4 ദിവസത്തിന് മുമ്പാണ് മുഖ്യമന്ത്രിയും കുടുംബവും കൊച്ചുമക്കൾ സഹിതം പോയിരുന്ന അവലോകന യോഗം നടത്തിയത് അല്ലേ? ആ കൊച്ചുമകൻ അവലോകന യോഗത്തിൽ ഇരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പടർന്ന് പന്തലിച്ചതാണ്.
അത് അതെ അതെ
അതിനെതിരെ ശക്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായി. അതും ഒരു പിന്നെ അനൗചിത്യം തന്നെയല്ലേ അത്?
അതെ അതെ അത് ഈ പിന്നെ അർദ്ധനഗ്നനെ കോണം കൊടുത്തോണ്ട് പോകുന്നവൻ കളിയാക്കുന്ന പോലെയായി പോയി അത്. കാരണം അതിന് തലേദിവസം നടന്നതും തീർച്ചയായിട്ടും അത്തരത്തിലൊരു, അത് പ്രോട്ടോക്കോളിൽ അങ്ങനെ ഒന്നല്ല, പക്ഷേ അതൊരു അവലക്ഷണമാണ്, അതൊരു അവമതിപ്പുണ്ടാക്കുന്നതാണ്. മുഖ്യമന്ത്രി ഔദ്യോഗിക മീറ്റിംഗ് നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമീപത്ത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശ്രീമതി അല്ല വരേണ്ടത്, അവിടുത്തെ CEO അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് മന്ത്രിമാരോ ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് ഈ ഡിസ്കഷൻ നടത്തുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അതിനപ്പുറത്ത് പുറകിലെങ്ങനെ ഇരിക്കുന്നതിൽ തെറ്റില്ല, കാരണം അത് പൂർണ്ണമായൊരു ഔദ്യോഗിക മീറ്റിംഗ് ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പുറകിലിരിക്കാം. പക്ഷേ മുഖ്യമന്ത്രി നടത്തുന്ന ഒരു മീറ്റിംഗ് ഏത് മീറ്റിംഗ് ആയാലും അത് ഔദ്യോഗിക മീറ്റിംഗ് തന്നെയാണ്. ആ മീറ്റിങ്ങിന് ഒപ്പം ഇരിക്കുന്നത്, കൊച്ചുമക്കളൊക്കെ ഇരിക്കുന്നത് ഒരു അനൗചിത്യം തന്നെയാണ്. അതും ഇപ്പോൾ വിമർശന വിധേയമാണ്. അതാണ് നമ്മൾ ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നത്. ഞാൻ താങ്കളുടെ മേലൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പം അതിനേക്കാൾ വൃത്തികെട്ട ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് അതിനുള്ള അടി കിട്ടും. അതാണിപ്പം ട്രോളുകളായിട്ടും മറ്റും പലതും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം പറയാനുള്ളത് ബഹുമാനപ്പെട്ട ശ്രീ ചന്ദ്രശേഖർ ജിയോടാണ്. അദ്ദേഹം, രാജീവ് ചന്ദ്രശേഖർ ജി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം BJPയുടെ പല നേതാക്കൾക്കും kerala ത്തിൽ വന്നിട്ടുള്ള ഒരു ട്രാപ്പ് മനസ്സിലാക്കണം. BJP എന്ത് ചെയ്താലും, BJP നേതാക്കൾ എന്ത് ചെയ്താലും അവരെ വെട്ടിലാക്കാൻ കുറേ ആൾക്കാരും കുറേ മീഡിയയും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ ശരി ചെയ്താൽ പോലും വിമർശിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ചെറിയൊരു തെറ്റെന്ന് വരുന്ന ഒരു സാഹചര്യം വന്നാൽ വലിയ അപകടമുണ്ടാകും. അതുകൊണ്ട് അദ്ദേഹത്തിനെ പോലുള്ളവർ വളരെ കരുതലോടെ ഇരിക്കണം. അപ്പോൾ BJP എന്ത് ചെയ്താലും കുറ്റം കാണുന്നവരുണ്ട്. ഇപ്പോൾ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് BJP സർക്കാരിൻ്റെ കാലത്താണ്, അതിന് അവരാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്. അതുപോലെ തന്നെ സൂര്യനിലേക്ക് ഉപഗ്രഹ പഠനം നടത്താനായിട്ട് ഉപഗ്രഹം വിക്ഷേപിക്കുന്ന സാഹചര്യം, ഇതൊക്കെ ഉണ്ടായിട്ടും ഗോമൂത്രം അല്ലെങ്കിൽ ചാണകം എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്ന ആൾക്കാർ ഇന്നിവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ ആ വലിയ കാര്യങ്ങളെപ്പോലും കൊച്ചാക്കി കാണുക. അപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ പേരിലുള്ള വിവാദവും അത് തന്നെയാണ്. വിഴിഞ്ഞം എന്ന് പറഞ്ഞ തുറമുഖം, ഇത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന തുറമുഖങ്ങളുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാനുള്ള ശ്രമം കൂടിയാണ് ഈ നടക്കുന്നത്. അതിന് കേന്ദ്ര ഗവൺമെൻറ് അപാര പിന്തുണയുണ്ട്. ഇത് സബോട്ടേജ് ചെയ്യാനായിട്ട് അന്തർദേശീയ തലത്തിൽ വരെ പല ശ്രമങ്ങൾ നടക്കുകയും അതിനെ അവഗണിക്കാനും കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ശക്തി. അതാണ് ഈ മോദി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർക്ക് പറയാനുള്ളത്. അവിടെ നരേന്ദ്രമോദി എന്നൊരു പ്രധാനമന്ത്രി അവിടെ നിന്നതുകൊണ്ടാണ് ഇതിന് യാതൊരുവിധ സബോട്ടേജും വരാതെ ഇത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അല്ലാതെ 880 കോടി വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കൊടുത്തത് മാത്രമല്ല, അതിനേക്കാൾ വലിയൊരു പ്രൊട്ടക്ഷൻ അവർക്ക് കൊടുക്കാനും വരുന്ന പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്യാനും കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത്. അതിനൊപ്പം അതിൽ പങ്കുചേരുന്ന എല്ലാ നേതാക്കളും ആ സിറ്റുവേഷൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായും അതിൻ്റെ മഹനീയതയ്ക്കൊത്താണ് പ്രവർത്തിക്കേണ്ടത്. അതവിടെ ഉണ്ടായില്ല എന്നുള്ളത് പല പക്ഷത്തും അങ്ങോട്ട് ഗോഷ്ടി കാണിച്ചവരും ഇങ്ങോട്ട് ഗോഷ്ടി കാണിച്ചവരും ഒരുപോലെ അവമതിപ്പുണ്ടാക്കുന്ന സീനുകളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ വലിയ കാര്യം ചെയ്തിട്ട് കൊച്ചു കാര്യങ്ങളിൽ ഇങ്ങനെ ട്രോൾ അടിച്ചുകൊണ്ടിരിക്കുക, മഹത്തായൊരു പ്രവൃത്തിയെ പ്രശംസിക്കാതെ അവിടെ നടന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളെ ട്രോളടിച്ച് നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് ഭൂഷണമാണോ എന്നെല്ലാവരും ചിന്തിക്കേണ്ടതാണ്, രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ച്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.